Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +1 മലയാളത്തിലെ ആദ്യ യൂണിറ്റ് കിനാവ് എന്നതിലെ തേർഡ് ചാപ്റ്ററായി വരുന്ന വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ എന്ന ലെസണാണ് കേട്ടോ. അപ്പം അതിൻ്റെ സമ്മറിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ലെസണിൽ മെയിനായിട്ട് പറയുന്നത്, അപ്പോൾ നമുക്ക് ഹെഡിങ് കേട്ടാൽ തന്നെ അറിയുന്നുണ്ട് വേരുകളെ കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു ലെസണിൽ മുഴുവനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ വേരുകൾ കൊണ്ട് കുറേ യൂസസ് ഉണ്ട് അല്ലേ. നമ്മുടെ ഹെയർ ഓയിൽ, അതുപോലെ തന്നെ മെഡിസിൻസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കൂടുതലും ആയുർവേദം ആ ഒരു ഫീൽഡിൽ ഈ ഒരു വേരുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, വേരുകൾ ഒരു മരത്തിൻ്റെ എത്രത്തോളം ആഴത്തിൽ പോകുന്നു അത്രത്തോളം ആ മരത്തിന് ആകാശത്തോളം വളരാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേരുകൾ ഉള്ളിടത്തോളം കാലമാണ് നമ്മുടെ മനുഷ്യനും ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? കാരണം മരങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചപ്പൊക്കെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് മനുഷ്യനും നിലനിൽപ്പുള്ളൂ എന്നൊരാശയം കൂടി ഈ ഒരു ചാപ്റ്റർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. വേരുകൾ നഷ്ടപ്പെടുത്തുന്നവർ. ഇലകളായി ഇനി നമ്മൾ ജനിക്കുമെങ്കിൽ ഒരേ വർഷത്തിൽ പിറക്കണം എന്ന് അയ്യപ്പൻ ആലില എന്ന കവിതയിൽ സ്വപ്നം കാണുന്നുണ്ട്. ഇലയടരുകൾ മണ്ണിൽ ലയിച്ചു ചേർന്ന് പുനർജനിക്കുന്ന കാഴ്ച. കാട് വലിയൊരു പാഠശാലയാണ്. മനുഷ്യനെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, ജീവിതത്തിൻ്റെ നൈരന്തര്യത്തെക്കുറിച്ചൊക്കെയുള്ള വലിയ ദർശനങ്ങൾ കാട് പഠിപ്പിക്കുന്നുണ്ട്. വേരുകൾക്ക് ലേഖനത്തിൽ ലഭിക്കുന്ന അർത്ഥവ്യാപ്തി വലുതാണ്. വേരുകളോളം താഴ്ന്നാൽ മാത്രമേ ആകാശത്തോളം എത്താൻ കഴിയൂ എന്ന് ലേഖകൻ സൂചിപ്പിക്കുന്നു. നാം പരിചയിച്ചു പോകുന്ന മനുഷ്യകേന്ദ്രിതമായ പ്രപഞ്ചബോധമല്ല നസീർ മുന്നോട്ട് വയ്ക്കുന്നത്. അടരുന്ന ഇലകളോളവും വീഴുന്ന മരത്തോളവും മാത്രമേ അവിടെ മനുഷ്യനും സ്ഥാനമുള്ളൂ. പ്രകൃതിയും മനുഷ്യനും ഇണങ്ങി ജീവിച്ച ഒരു കാലമുണ്ടായിരുന്നു. ചെമ്പനും കുമാരനും അരുണാചലവുമെല്ലാം ഇതിൻ്റെ ശേഷിപ്പുകളാണ്. ചരിത്രത്തിൻ്റെ ഏതോ ഘട്ടത്തിൽ പ്രകൃതിയെ കീഴടക്കി എന്ന ഹിംസാത്മകമായ ബോധം പ്രാമുഖ്യം നേടി നഗാരികതയുടെ വികാസമായിരുന്നു അത്. മനുഷ്യനും പ്രകൃതിയുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായി എങ്കിലും നഷ്ടപ്പെട്ടു പോയ ആ കാട്ടുജീവിതത്തിൻ്റെ ഓർമ്മകളുടെ ചോദനകളിൽ ഏതൊക്കെയോ രൂപത്തിൽ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാവുകൾ സൃഷ്ടിച്ചത്, കാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വേരുകളെക്കുറിച്ചുള്ള അന്വേഷണം ഇന്ന് നമുക്ക് നഷ്ടമായ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള അന്വേഷണമാകുന്നു. പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ഉപയോഗശൂന്യമായി നിലനിൽക്കുന്നില്ല. എല്ലാം പ്രകൃതിയുടെ കണ്ണികളാണ്. അടർന്നു വീഴുന്ന ഒരു ഇല പോലും വെറുതെ ആവുന്നില്ല. അത് പുനർജനിയിലൂടെ വീണ്ടും ഇലകളായി മാറാനുള്ളതാണ്. നാം എപ്പോഴും ആകാശത്തോളം ഉയരാൻ ആഗ്രഹിക്കാറുണ്ട്. വേരുകൾ എത്രമേൽ ആഴത്തിലും പരപ്പിലും പോകുന്നുവോ അതിനനുസരിച്ച് മാത്രമേ മരങ്ങൾക്ക് ആകാശത്തോളം ഉയരാൻ കഴിയൂ.
പ്രകൃതിയിലെ നിഗൂഢ രഹസ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിലൂടെ മാത്രമേ വിശാലമായ ലോകങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ പറ്റൂ. ആകാശത്തെ തൊടാൻ ആയുന്ന വൃക്ഷത്തിൻ്റെ കരങ്ങൾക്ക് മാത്രമേ നാം കാണുന്നുള്ളൂ. അതിനടിസ്ഥാനമായും ബലിഷ്ഠമായ വേരുകളെ നാം കാണുന്നതേയില്ല. അതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കുന്നില്ല. നാഗരികൻ അറുത്തുമാറ്റിയത് ഈ വേരുകളാണ്. പ്രകൃതിയെ ഏൽപ്പിക്കുന്ന പല ആഘാതങ്ങൾക്കും കാരണമാകുന്നത് ഈ വേരുറക്കലാണെന്ന് നാം മനസ്സിലാക്കുന്നില്ല. വേരുകൾക്ക് നഷ്ടപ്പെടുന്നതിലൂടെ ജീവിതത്തിൻ്റെ ചാക്രികമായ സഞ്ചാരമാണ് അറ്റുപോകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.